എന്തൊക്കെയുണ്ട്?
നല്ല നല്ല ഒരു സായാഹ്നത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
<laughs> എന്താണ് നമ്മുടെ വരുമാനം എന്നെല്ലാവരും ചോദിക്കാറുണ്ട്.
ഉം.
അല്ലെങ്കിൽ നമ്മുടെ പ്രൊഫഷൻ എന്താണ്?
അതെ.
ഏ, നമ്മളുടെ പ്രൊഫഷൻ എന്താണെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. ഞാൻ എനിക്കതിനകത്തൊരു സത്യത്തിൽ ഇത് ചോദിക്കുമ്പോഴാണ് നമ്മൾ ശരിക്കും അന്വേഷിക്കുന്നത്, എന്താ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നത്? ഏ അപ്പോൾ പൈസ വേണം, പൈസ ഇല്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല.
ഉം. ഉം. അതെ.
പക്ഷെ പൈസ
പൈസ ഇല്ലാണ്ട് ജീവിക്കാൻ ഇനി വല്ല മാർഗം ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അതറിയാൻ നല്ലതായിരുന്നു വിചാരിച്ചിട്ടായിരിക്കും.
അതെ അതെ. അല്ല, പൈസ വാങ്ങണം, പൈസ നമ്മൾ സമ്പാദിക്കണം. പൈസ സമ്പാദിക്കുന്നതിന് നമുക്ക് ഒരു ഒരു ആത്മസംതൃപ്തി ഉണ്ടാകണം. കാരണം ഒരാളുടെ കയ്യിൽ നമ്മൾ പൈസ മേടിക്കുമ്പോൾ നമ്മൾക്കൊരാൾ പൈസ തരണമെന്നുണ്ടെങ്കിൽ അയാൾ നമ്മളുടെ സാന്നിധ്യം അയാൾക്ക് പ്രയോജനം ചെയ്യണം.
ഉം. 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 അതെ. അ- അല്ലാതെ നമ്മള് സത്യസന്ധത ഇല്ലാത്ത രീതിയിൽ പൈസ സമ്പാദിച്ചു കഴിഞ്ഞാൽ ആ പൈസ നമുക്കൊരു ഭാരമായിട്ട്, നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് പിന്നെ വരും.
ആ നമ്മൾ തന്നെ നമ്മുടെ നിലവാരം കുറഞ്ഞു പോവുകയല്ലേ.
ഉം.
നമ്മളുടെ ഏറ്റവും നല്ല അവസ്ഥ അനുഭവിക്കുന്നത് കൊണ്ട് ആ അനുഭവം മറ്റാൾക്ക് ഗുണകരമായതുകൊണ്ട് അയാൾ നമുക്ക് പൈസ തരുന്നു.
ഉം. അതെ.
എന്നുവെച്ചാൽ അയാൾ അല്ലെങ്കിൽ പൈസ അല്ലെങ്കിൽ നമുക്ക് ആഹാരം തരുന്ന എന്ത് വേണേലും ആയിക്കോട്ടെ.
ഉം.
എന്നുവെച്ചാൽ ഏത് രീതിയിലാണെങ്കിലും ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സഹകരണത്തിൻ്റെ ഭാഗത്താണ് എന്ത് കൈമാറ്റവും സംഭവിക്കേണ്ടത്.
ഉം. ഉം.
അല്ലാത്തൊരു കാര്യം അവിടെ വരേണ്ട ആവശ്യമില്ല.
അതെ.
മനസ്സിലായോ? ആ വേറെ എന്താ വേണ്ടത്? ആ ജീവിക്കുന്ന ഭാഗത്ത് ഒരു ട്രാൻസാക്ഷൻ നടക്കുന്നു. അപ്പോൾ അവിടെ ഒരു കാരണവശാലും കള്ളത്തരോ വഞ്ചനയോ ചതിയോ ഒന്നും വരത്തില്ല. അപ്പം ഞാൻ ജീവിച്ചിരിക്കുന്ന ഭാഗത്തിൻ്റെ താല്പര്യം എനിക്ക് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും താല്പര്യമില്ലെങ്കിൽ അതൊരു ഒരു പൊട്ട ജീവിതമല്ലേ? മനസ്സിലായോ? അതൊരു പെട്ട ജീവിതമാണ്. മനസ്സിലായോ?
ഉം.
കാരണം മറ്റൊരാൾ കൂടി ഒരാൾ ജീവിച്ചിരിക്കുന്നതുകൊണ്ട് പ്രയോജനം ഉണ്ടാകണ്ടേ?
ഉം. അവിടെ ആ ഒരു ബന്ധം ഉണ്ടാവണം.
ആ ഒരു റിയൽ ബന്ധം.
അല്ലാണ്ട് നമ്മൾ ഒറ്റപ്പെട്ട് ജീവിച്ചിട്ട് എന്താ കാര്യം?
അതെ. അപ്പോൾ ആ പരസ്പരമുള്ള ആ ഒരു ബന്ധം വളരെ വ്യക്തമായിട്ടൊരു ബന്ധമായിരിക്കണം. അപ്പോൾ പരസ്പരം അവിടെ ഒരുമിച്ച് നിൽക്കാനുള്ള താല്പര്യം എന്തുകൊണ്ട്? ആ ജീവൻ്റെ സ്പന്ദനത്തെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആരെങ്കിലും നമുക്ക് പൈസ തരുന്നുണ്ടെങ്കിൽ അവർക്ക് അത് നമ്മൾ അവിടെ നിലനിൽക്കുന്നത് കൊണ്ട് അവർക്ക് പ്രയോജനമുള്ളത് കൊണ്ടാണ് അവരെന്തെങ്കിലും ചെയ്യുന്നത്.
ഉം. ഉം. അതെ. അല്ലാതെ നമ്മള് പൈസയൊന്നും ഇല്ല, അതുകൊണ്ട് അവർക്ക് കുറച്ച് പൈസ കൊടുത്തേക്കാന്നുള്ള രീതിയിലൊന്നും ആരും തരുന്നതല്ല.
അല്ലല്ലല്ലല്ല.
നമ്മളുടെ ഈ ഒരു ഭാഗം Wonderful Living ഇന്റെ ഒരു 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 ടീമിന്റെ ഒരു പ്രസൻസിൽ അവർക്ക് എന്തൊക്കെയോ നല്ല അനുഭവങ്ങളും നല്ല ആ, തിരിച്ചറിവുകളും അവർ അവരെ ജീവിതം മെച്ചപ്പെടുന്നുണ്ട് എന്ന് അവർക്ക് മനസ്സിലായത് കൊണ്ടാണ് ഇത് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് അവർ നമുക്ക് പൈസ തരുന്നത്.
അതെ അതെ. അപ്പം നമ്മൾ നമ്മളാ പൈസ വാങ്ങുമ്പോൾ അവർ നിലനിൽക്കുന്ന ഭാഗം അവിടെയാണ് നമുക്ക് പരസ്പരമുള്ള ബന്ധത്തിൻ്റെ മൂല്യം കൂടുന്നത്. അവർ കൂടി നിലനിന്നാലേ നമ്മൾ നിലനിൽക്കത്തുള്ളൂ.
ഉം. അതെ.
അപ്പോൾ പരസ്പരമുള്ള ബന്ധം വളരെ വ്യക്തമാവും.
ഉം. അതെ.
ആർക്കും അവിടെ ഒരു സ്വാർത്ഥത എന്ന് പറയുന്നൊരു ഭാഗം വരുന്നില്ല.
ഉം.
മനസ്സിലായി? അവിടെ ഈ സർവ്വരുമായിട്ട് ഒരുമിച്ചിരുന്നാൽ മാത്രമേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ.
എനിക്ക് വേണ്ടിയിട്ട് മാത്രം എന്തെങ്കിലും നടക്കണമെന്നൊരു തീരുമാനം ഒരിക്കലും അവിടെ ഉണ്ടാകത്തില്ല. പരസ്പരം നല്ല ഐക്യം ഉണ്ടാവും. എന്നുവെച്ചാൽ അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടിയാലേ, അവരെന്തെങ്കിലും തന്നാലേ ഞാൻ കൊടുക്കുകയുള്ളൂ എന്നൊരു ഭാഗം നമ്മൾ ബലം പിടിച്ചു കൊണ്ടുവരേണ്ട ഭാഗം അവിടെ വരുന്നില്ല.
ഉം.
കാരണം എന്ത് കിട്ടണം, അതായത് അവരുടെ സാന്നിധ്യം എനിക്ക് കിട്ടണം. സാന്നിധ്യം കിട്ടാൻ ഞാൻ ബലം പിടിച്ചാൽ എങ്ങനെയാണ്? ബലം പിടിച്ചാൽ കിട്ടുന്നതല്ല അവരവരുടെ മറ്റൊരാളുടെ സാന്നിധ്യം.
ഉം.
അത് വളരെ എളിമപ്പെട്ട് നമ്മളെ അറിയാനുള്ള തീവ്രമായിട്ടുള്ള താല്പര്യത്തിൽ നിന്നാൽ മാത്രമേ അതിനകത്ത് പ്രയോജനമുണ്ടാകത്തുള്ളൂ.
ഉം. ഉം.
അപ്പോൾ പരസ്പരമുള്ള ബന്ധത്തിൽ ആണ് നമ്മൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. അതാണ് നമ്മളുടെ ശരിക്കുമുള്ള ഇപ്പോൾ പ്രൊഫഷൻ എന്ന് പറയാൻ സാധിക്കുന്നത്.
ഉം.
നമ്മുടെ തൊഴിലതാണ്.
പിന്നെ ആ അതെ. ഇപ്പം നമ്മള് ഈ ഒരു Wonderful Living വണ്ടർഫുൾ വണ്ടർഫുള്ളായിട്ട് നിലകൊള്ളുന്നത് ഓ ഇതിലുള്ള ഓരോ അംഗങ്ങളും അവനവനെ തിരിച്ചറിഞ്ഞ് ജീവിക്കുന്ന കൊണ്ടാണ്. അതുകൊണ്ടാണ് ഇവിടെ ആ ഒരു ഹാർമണി ഉള്ളതും അത് ഇവിടെ ഇതിലേക്ക് വരുന്ന ആൾക്കാർക്ക് അത് ഫീൽ ചെയ്യാൻ പറ്റുന്നതും. അപ്പൊ ഈ അവര് നമുക്ക് പൈസ തരുന്നുണ്ടെങ്കിൽ നമ്മൾ ഇനിയും നമ്മളിൽ ശ്രദ്ധിച്ച് ആ ഒരു ഹാർമണി നിലനിർത്തണം. അതിൻ്റെ ഒരു ഉത്തരവാദിത്തം നമുക്കുണ്ട് എന്ന് നമ്മളെ അറിയിക്കാനുള്ളൊരു, ചിലപ്പോ അതൊരു ആ ഒരു രീതിയും കൂടി ആയിരിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉം.
കാരണം നമ്മളിപ്പം നമ്മളെ കൂടി ഇപ്പം കൂടുതൽ ആൾക്കാർ പൈസ തരാൻ തുടങ്ങി. കുറച്ച് കുറച്ച് പൈസ നമുക്ക് കിട്ടാൻ കിട്ടാൻ തുടങ്ങിയപ്പോഴേ നമ്മൾ ഈ പൈസ ഇങ്ങനെ വാങ്ങുന്നതിനകത്ത് എന്തെങ്കിലും ഒരു ഒരു മൂല്യം വേണ്ടേ?
ഉം.
മനസ്സിലായോ? വെറുതെ ഇങ്ങോട്ട് പൈസ ഇങ്ങോട്ട് കിട്ടണമല്ലല്ലോ. കാരണം നമ്മളുടെ സാന്നിധ്യം എത്ര ഇനിയും റിഫൈൻ ചെയ്യാനുള്ളതാണ്.
ഉം.
കൂടുതൽ ആൾക്കാർക്ക് പ്രയോജനം ചെയ്യുന്ന വിധത്തിൽ നമ്മളെ നമ്മൾ അനുഭവിക്കുന്ന ഭാഗത്തോട്ടാണ് നമ്മൾ മാറാനുള്ള ഉത്തരവാദിത്വ ബോധം അവിടെ വരുന്നത്.
ഉം. ഉം.
കാരണം മറ്റുള്ളവർക്ക് നമ്മളെ കൊണ്ട് പ്രയോജനമുണ്ട്. അവരുടെ സവിശേഷത അവർക്ക് നമ്മൾ ജീവിക്കുന്ന ഭാഗത്തുനിന്ന് അവർക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. അവിടെയാണ് ഐക്യവും ആ സ്വരുമയും സ്നേഹവും ആ ഒരു എന്തെന്നാണ് സവിശേഷതയും നമ്മുടെ അനുഭവത്തിൽ കൂടുതൽ പ്രകടമാകുന്നത്.
ഉം. ഉം.
അപ്പോൾ എല്ലാം കൊണ്ടും ആ സഹകരണമാണ് അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത.
ഓക്കെ, എനിക്കൊരു പറയാനുണ്ട കാര്യം
ഇത് Wonderful Living ആകുന്നത് സഹകരണം കൊണ്ടാണ്.
ഉം. ഉം.
ആ പറഞ്ഞോളൂ.
എനിക്ക് പറയാനുണ്ട കാര്യം ഇപ്പം ശരിയാണ്.
ഉം, ഉം, ഉം,
ടി വി പൊട്ടിയാൻ പാടില്ല. ഒരു ബോഡി നെസ്സാണ് ക്യാമറ വർക്കിന് രീതി.
ഉം.
ക്യാമറ ആണ് ഡീലേഴ്സേ ഉള്ളൂ, ഇനി ബാക്കി പറയുന്നില്ല.
അതെ അതെ. അപ്പം അതെ, അവൻ അവൻ്റെ രീതിയിൽ അവൻ പ്രസൻറ്റ് ചെയ്യുന്നു.
സോപ്പ് വീഡിയോ.
അതെ.
മനസ്സിലായോ? അവൻ്റെ സാന്നിധ്യം ഞങ്ങൾക്ക് ഭയങ്കര വലിയൊരു അനുഗ്രഹമാണ്. മനസ്സിലായോ? അവൻ്റെ സാന്നിധ്യമാണ്, അല്ലാണ്ട് അവൻ എന്തു ചെയ്യുന്നു എന്നുള്ളതല്ല. കാരണം ആ കുട്ടിയുടെ ജീവൻ്റെ സ്പന്ദനം അതിനു വേണ്ടിയിട്ട് മാത്രമാണ്. മനസ്സിലായോ? അവൻ നന്നായിട്ട് ജീവിക്കണം. മനസ്സിലായോ? അവൻ്റെ സാന്നിധ്യം നമ്മൾക്ക് ഏറ്റവും മനോഹരമായിട്ടുള്ള, വേറെ യാതൊരു താല്പര്യവുമില്ല.
ഉം. ഇപ്പൊ ഇപ്പൊ നമ്മൾ പൈസയുടെ കാര്യം പറഞ്ഞല്ലോ. പൈസ നമുക്കൊരു റിമൈൻഡർ ആണ്. നമ്മളെ ഇനിയും നമ്മളുടെ ഉത്തരവാദിത്തത്തിൽ നമ്മളെ ശ്രദ്ധിക്കുന്ന ആ ഒരു ഉത്തരവാദിത്തം നിലനിൽക്കണം. അതുപോലെ തന്നെയുള്ള ഒരു റിമൈൻഡർ ആണ് ഈ പുറകിലിരിക്കുന്ന കെന്നും.
അതെ അതെ.
കാരണം അവന് ഉണ്ടാവുന്ന, ഇവിടെ വന്നിട്ട് അവനുണ്ടാവുന്ന ഓരോ മാറ്റങ്ങൾ, നല്ല നല്ല അവന്റെ ജീവിതം മെച്ചപ്പെടുന്ന ഭാഗം നമ്മൾ നേരിട്ട് കാണുവാണ്. അവൻ ഇവിടെ വന്നിട്ട് ഇത്ര ദിവസമായിട്ടുണ്ടെങ്കിൽ കൂടി അവൻ്റെ ആരോഗ്യത്തിലുണ്ടാവുന്ന മെച്ചപ്പെട്ടമായ അവസ്ഥ, അവൻ ഇപ്പോൾ പലതും അവൻ ഒറ്റയ്ക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുവാണ്. സാധാരണ നമ്മളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ അവൻ്റെ ആവശ്യങ്ങൾ അവൻ ഒറ്റയ്ക്ക് നിറവേറ്റുന്ന ഒരു ഭാഗത്ത് അവനിപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെയും അവിടെ അവന് ചെയ്യാൻ പറ്റുന്നത് നമ്മളുടെ കൂട്ടത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ്? നമ്മൾ നമ്മളെ ശ്രദ്ധിച്ച് ആ ഒരു നല്ലൊരു അവസ്ഥയിലുള്ളത് കൊണ്ടാണ് അവനും അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഇവനും നമുക്കൊരു റിമൈൻഡറാണ്, നമ്മൾ നമ്മളെ ശ്രദ്ധിച്ചിട്ട് നല്ല രീതിയിൽ പോകണം എന്നുള്ളത്.
തീർച്ചയായിട്ടും.
Okay, so tata, bye bye, <laughs> see you all.
Tata, bye bye, good bye.